ഹായ് എവരിവൺ, ഇന്ന് നമുക്ക് അമ്പാടിക്ക് ബ്രെഡ് കൊണ്ടൊരു ലഡു ഉണ്ടാക്കി കൊടുത്താലോ? അതിനായിട്ട് ഞാൻ 6 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ബ്രെഡിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ പീസാക്കി ജാറിലേക്കിട്ടു. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം പൊടിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു 6 പീസ് ബ്രെഡിന് കണക്കായിട്ടുള്ളൊരു തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് വെല്ലം ചേർക്കാം. വെല്ലമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെല്ലം ചേർത്ത് കൊടുക്കാം. വെല്ലത്തിന് പകരം പഞ്ചസാരയായാലും കുഴപ്പമൊന്നുമില്ല, പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതും മിക്സിയിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ടിത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു പാത്രത്തിലേക്ക്, ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ലഡു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇതിനെ ചെറിയ ബോൾസാക്കി എടുക്കാം. നോക്ക്, ഞാൻ ബോൾസാക്കി ഇങ്ങനെയാണ് കിട്ടുക. പെട്ടെന്ന് തന്നെ ബാക്കിയുള്ളതും കൂടി ബോൾസാക്കി എടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. നമ്മൾ സാധാരണ അരിയുണ്ട ആക്കുന്നത് പോലെ അത്ര പണിയില്ല. അരിയുണ്ട അല്ലെങ്കിൽ അവൽ വെച്ചിട്ടും ചെയ്യാറുണ്ട്.
നമുക്കിത് അമ്മ ആക്കി തന്ന സാധനം തിന്നോക്കിയാലോ? കിടുക്കാച്ചി തന്നെ.